കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
നിലമ്പൂർ block പഞ്ചായത്തും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി വിളയിച്ചെടുത്ത മഞ്ഞൾ പാടം വിളവെടുപ്പ് തുടങ്ങി. ബ്ലോക്ക് പരിധിയിലെ പട്ടികവർഗ കുടുംബങ്ങളുടെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മുൻ എഡിഎ ഇന്ദുവിന്റെ നേതൃത്വത്തിൽ മഞ്ഞൾ കൃഷിക്ക് തുടക്കം കുറിച്ചത്.
നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം ചെലവിലാണ് പദ്ധതി. പരിപാടിയിൽ block panchayat president P Pushpavalli, vice president Pathumma Ismail, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ സജന അബ്ദുറഹ്മാൻ, സൂസമ്മ മത്തായി, വാളപ്ര റഷീദ്, മെമ്പർമാർ, ബിഡിഒ എ ജെ സന്തോഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun city park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.